എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു Vanpayar തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ പയറൊക്കെ നമ്മളിങ്ങനെ തോരൻ വെക്കാനായിട്ട് തലേന്ന് വെള്ളത്തിലിടാറുണ്ട്. അപ്പോൾ തലേന്ന് ഇടാൻ മറന്നു പോവുകയാണെങ്കിൽ നമ്മളിത് കുക്ക് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഒന്ന് വെള്ളത്തിലിടുക. ഇതിപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടതാണ്. അതിനുശേഷം നമുക്ക് വെള്ളമൊക്കെ മാറ്റി കുക്കറിലോട്ട് എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഇതിലേക്ക് ഞാൻ അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. കൂടെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ്, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ജസ്റ്റ് എല്ലാം ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഇതിൻ്റെ കുക്കറിൻ്റെ പ്രഷർ തന്നെ മാറിയതാണിത്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇത് കുക്ക് ചെയ്തെടുത്ത ആ ഒരു സ്റ്റോക്ക്, ആ ഒരു വെള്ളം നമുക്ക് മാറ്റി തന്നെ വെച്ചേക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന Vanpayar ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഇതിനെ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു Vanpayar നമ്മൾ തലേന്ന് വെള്ളത്തിലിടുകയാണെങ്കിൽ കുക്കറിൽ ഒരു വിസിൽ വേവിച്ചെടുത്താൽ മതിയാവും. ഞാനിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്ത ആ ഒരു ജാറ് നമുക്ക് മാറ്റി വെച്ചേക്കാം. അവസാനം നമുക്കതിലോട്ട് മറ്റേ ആ സ്റ്റോക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു വെള്ളം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നമുക്ക് അരപ്പൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇതിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കിയതിന് ശേഷം അരപ്പും ഈ പയറും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ നമ്മൾ ഈ ഒരു Vanpayar വെന്ത് വന്നപ്പോൾ അതിൻ്റെ ബാക്കി വന്ന ഒരു വെള്ളമില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു മിക്സ് ഏകദേശം അര ഗ്ലാസ്സിൽ അളവിൽ വേണം എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ Vanpayar വേവിക്കുമ്പോൾ ഒരുപാട് വെള്ളം ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത്രയും തന്നെ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ Vanpayar ഒരുപാട് കുക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരുപാട് വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓവർ കുക്കായിട്ട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. ഇതിപ്പോൾ ഓൾറെഡി പാകത്തിന് കുക്കായതുകൊണ്ട് അര ഗ്ലാസ് അളവിൽ മാത്രമേ ആ ഒരു വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് വരെ നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്യാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ചെറിയതായിട്ടൊരു വെള്ളമയമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ടേസ്റ്റ് ഒന്ന് നോക്കുക. ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ ആഡ് ചെയ്യാം. അതുപോലെ എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു Vanpayar തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.